Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിലെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. 7 കാർഡ്സാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിംഗ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടോപ്പിക് എന്ന് വെച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കണ്ടാൽ ഈ വ്യക്തി നിങ്ങളോട് പറയുവാൻ മടിച്ചു നിൽക്കുന്ന 2 പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 3 കാർഡ്സ് ആണ്. 3 കാർഡ്സ് സെയിം എനർജിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഞ്ചൽസിന്റെ ഇമ്പോർട്ടന്റ് ഇൻഫോർമേഷൻ എന്താണ്, അതായത് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റീഡിങ് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങൾ കാണാനിടയായാൽ ഏഞ്ചൽസ് എന്താണ് വളരെ പ്രധാനമായിട്ടും നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അത് കുറച്ച് വിശദമായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. 3 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, പൊട്ടും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെങ്കിൽ 24 അവേഴ്സിനുള്ളിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസ് ആണെങ്കിൽ പോലും എന്തൊക്കെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാനും ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഇതാണ് ആദ്യത്തെ നമ്മൾ നോക്കിയിട്ടുള്ളത്. 7 ഓഫ് ഏരിയൽ ആണ് കിട്ടിയിട്ടുള്ളത്. And also you have invested wisely, have patience and wait for the harvest. Review your progress and make plans for your next endeavour. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ ആ ഒരു ഏരിയൽ എന്ന് പറയുന്ന ആ ഒരു മാലാഖയുടെ, ആ ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ലവ് സ്റ്റോറി പലവരുടെയും അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവസാനിക്കുക എന്ന് പറയുന്നത് നിർത്തി പോകുന്നതല്ല. പലവരുടെയും no contact situation, breakup situation, clarity ഇല്ലാത്ത അവസ്ഥകൾ, ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അവസാനിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചു കാലത്തേക്ക് നിന്നു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ മേ ബി നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടാകാം, ചിലപ്പോൾ വേറെ രാജ്യത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രൈവസി ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ നടത്താൻ പറ്റുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വരുമ്പോൾ നിങ്ങൾ അവൈലബിൾ അല്ലായിരിക്കാം, നിങ്ങൾ വരുമ്പോൾ ഈ പേഴ്സൺ ബിസി ആയിരിക്കാം. അങ്ങനെ ഒരു പോസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരു പോസ്, അതായത് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോസ് ചെയ്യൂലേ, അത് പോസ് ചെയ്യുന്നത് എന്തിനാണ്? ഒരു താൽക്കാലികമായിട്ടുള്ള കാര്യത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോസ് ചെയ്യുന്നത്. ആ ഒരു സെയിം സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് എനർജിയിൽ തന്നെ ആർക്കേഞ്ചൽ ഏരിയൽ പറയുന്നത് 7 ഓഫ് ഏരിയൽ എന്ന് പറയുന്ന എനർജിയാണ്. 7 എന്ന് പറയുന്ന നമ്പർ പോലും വളരെ പവർഫുൾ ആണ്. ആൻഡ് ഓൾസോ നമുക്ക് കാണാൻ കഴിയുന്നത് ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള ബ്ലെസ്സിങ്സ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള അകൽച്ചയും അതുപോലെ സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും വളരെയധികം അകൽച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് നിങ്ങൾക്കിടയിൽ ഒരു ടെമ്പററി പോസ്, കുറച്ച് നേരത്തേക്കുള്ള അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കുള്ള കുറച്ച് നാളത്തേക്കുള്ള ഒരു സ്റ്റക്നെസ് മാത്രമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ബ്രേക്കാണ് ഇതൊരിക്കലും ഒരു നോ കോണ്ടാക്ട് ആണ് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് ആണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കംപ്ലീറ്റ്ലി ഒരു ബ്രേക്ക് ആണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരു ഇന്റർവെലിന് ശേഷം ക്ലൈമാക്സിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ ആ ഒരു എനർജിയാണ് ആദ്യ ഈ ഒരു ഇൻഫോർമേഷൻ ആണ് ആദ്യമേ തന്നെ ഏരിയൽ എന്ന് പറയുന്ന ആ ഒരു ഏഞ്ചല് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തേത് നോക്കാം. ഏഞ്ചലിന്റെ ആ ഒരു ഏത് ഏഞ്ചലാണ്? നൈറ്റ് ഓഫ് ഗബ്രിയേൽ ആണ് കിട്ടിയിട്ടുള്ളത്. Confident, enthusiastic, courageous and charismatic. Time to take action, great passion for a cause, instinctively knowing just what to do. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നമുക്കറിയാം കുതിരപ്പുറത്തൊക്കെ ഇരിക്കുന്ന ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചലിനെയാണ് കാണിക്കുന്നത്. അത് ഏഞ്ചൽ ഇവിടെ ഉണ്ട്, പക്ഷെ കുതിരപ്പുറത്ത് നിൽക്കുന്നത് അത് നിങ്ങളെ ആയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ആയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. ഇവിടെ വളരെയധികം പാഷനാണ് നിങ്ങൾക്കിടയിൽ തങ്ങി നിൽക്കുന്നത്. ഈ പേഴ്സണെ നിങ്ങളോടാണെങ്കിലും നിങ്ങൾക്ക് ഈ പേഴ്സണോടാണെങ്കിലും വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആണ് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ പാഷനേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഒരേ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. മേ ബി നിങ്ങൾ രണ്ടുപേരും മോഡലിംഗ് ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ടീച്ചിങ് ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സംഗീതജ്ഞരായിരിക്കാം, നർത്തകരായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള എഞ്ചിനീയർ, ഡോക്ടർ അങ്ങനെയുള്ള പ്രൊഫഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ രണ്ടുപേരും. അപ്പൊ കുറേ കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും സെയിം ആയിട്ടുള്ള ആൾക്കാരാണെന്ന് കാണിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, എക്സാമ്പിൾ പറയാണ്, ഇപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, ഈ പേഴ്സൺ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പാട്ട് പാടാ, അങ്ങനെ ഇഷ്ടപ്പെട്ടു പോകാം. അപ്പൊ വളരെയധികം ഒരു തീനാളം പോലെ അല്ലെങ്കിൽ ഒരു തീ ആളിക്കത്തുന്നത് പോലെ ഒരു പാഷൻ നമുക്കിവിടെ നിങ്ങൾക്കിടയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും എന്താണ്, ഈ ഒരു പാഷനിലേക്ക് തന്നെ ആയിരിക്കണം എന്നാണ് ഗബ്രിയേൽ ഏഞ്ചല് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു കണക്ഷന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കോൺഫിഡന്റ് ആയിട്ടും വളരെ ധൈര്യത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും മുന്നോട്ട് പോകേണ്ട ഒരു കണക്ഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു അവസരം നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, കൃത്യമായിട്ട് ഒരു തീരുമാനം എടുക്കാനുള്ള ഒരവസരം അത് നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ സാധിക്കുന്നു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നന്നായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കംപ്ലീറ്റ് എനർജി ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊക്കെ നിങ്ങളുടെ പരാതിയായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് വരുന്ന അവസരം അല്ലെങ്കിൽ നിങ്ങളുടെ അവസരം വരാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് ഈ ഒരു ഏഞ്ചൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഏഞ്ചൽ ഏതാണെന്ന് നമുക്ക് നോക്കാം. King of Michael, highly king എനർജിയാണ്. Principled, rational, ambitious and respected. Wisdom and objectivity are important now. Stay in your integrity, a situation that calls for honest and open communication. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം ഒരു എന്താ പറയാ, വളരെയധികം റെസ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങേയറ്റം അറിവുള്ള, സമൂഹത്തിലൊക്കെ ഭയങ്കര മാതൃകയായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ആ പേഴ്സണ്, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ആർക്കേഞ്ചൽ മിഖായേൽ മാലാഖയുടെ ആ ഒരു സാന്നിധ്യം, ബ്ലെസ്സിങ്സ് നല്ല രീതിയിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കരിയർ പരമായിട്ടൊക്കെ നല്ല രീതിയിൽ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. കണ്ടില്ലേ, ഇപ്പൊ ഈ ഒരു വ്യക്തിയുടെ ആണെങ്കിൽ പോലും തലയിൽ മറ്റേ കിരീടമൊക്കെ ഉണ്ട്, ക്രൗൺ ഒക്കെ ഉണ്ട്, വലിയൊരു ചിറക്, ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജീനെയും കൂടിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ സമൂഹത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരുപാട് പേര് മാതൃകയാക്കുന്ന, റോൾ മോഡലാക്കുന്ന ഒരു പേഴ്സണും കൂടി ആയിരിക്കാം. ഇവിടെ ഈ ഒരു ഏഞ്ചല് നിങ്ങളെ സഹായിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ള ഇൻഫോർമേഷൻ എന്ന് വെച്ചാൽ ഇവിടെ വളരെ സത്യസന്ധമായിട്ട് തുറന്നു പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഫോൺ സംഭാഷണം, ഒന്നില്ലെങ്കിൽ അതൊരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ കോളിങ്ങിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു ഏഞ്ചല് നിങ്ങളെ സഹായിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ്, അത് മുൻകൂട്ടി നിങ്ങളോട് പറയാണ്, നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം എങ്ങാനും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ പേഴ്സണെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിലോ, അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിലോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഫോൺ കോൾ ലഭിക്കുകയാണെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ പെട്ടെന്ന് നെർവസ് ആവും, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ഔട്ട് ആകും, അല്ലെങ്കിൽ ഫൈറ്റിംഗ് ടെൻഡൻസി ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് വളരെയധികം സമാധാനപൂർവ്വം ശാന്തതയോട് കൂടി വേണം ആ ഒരു കമ്മ്യൂണിക്കേഷൻ കൈകാര്യം ചെയ്യാനായിട്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, വളരെ റെസ്പെക്ട്ഫുൾ ആയിരിക്കണം. അത് മാത്രമല്ല, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരു പക്ഷേ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. കാരണം ആദ്യമൊക്കെ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുകയും വളരെ പൊട്ടിത്തെറിക്കുകയും വളരെ ഫയറി എലമെന്റ് ആയിട്ട് നിന്നിരുന്ന ഈ പേഴ്സൺ ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പെട്ടെന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഈ person emotionally completely break down ആവാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് പെട്ടെന്ന് പൊട്ടിക്കരയുക, വിങ്ങി പൊട്ടിക്കരയുക, സോറി പറയുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഇമോഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നും കൂടിയാണ് ഈ ഒരു ഏഞ്ചല് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ മേ ബി ഇമോഷൻസിന് വലിയ രീതിയിലുള്ള വില കൊടുക്കാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ വിഷമങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷങ്ങളോ എന്തും ആയിക്കോട്ടെ ഈ പേഴ്സണായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ പേഴ്സൺ അവൈലബിൾ അല്ലായിരിക്കും. ഇനിയിപ്പോ ഈ പേഴ്സൺ വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആകാം. സോ ഇമോഷൻസിനൊന്നും വലിയ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെ പോയിരുന്ന ഈ പേഴ്സൺ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഇമോഷണൽ ആകുന്നതായിട്ടും ഇമോഷണലി വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഡൗൺ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുമോ, റീയൂണിയൻ പോസിബിൾ ആകുമോ? ഇതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കാം what will be the energy that we got today. Healing the heart ആണ് കിട്ടിയിട്ടുള്ളത്. പവർ ഓഫ് സെൽഫ് ലവ് ആണ്. എനിക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ സാധിക്കുന്നത് ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് ക്രിസ്റ്റൽസ് വെച്ചിട്ടായിരിക്കാം, ബ്രേസ്ലെറ്റ്സ് വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ മൂണിന്റെ എനർജി വെച്ചിട്ടായിരിക്കാം, മന്ത്രങ്ങൾ വെച്ചിട്ടായിരിക്കാം, ഉച്ചാടനങ്ങളായിരിക്കാം, സംതിങ് ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ട് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നു. അത് നിങ്ങളിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ പോലും തീക്ഷണമേറിയ ഒരു ലെവലിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ കണ്ണുകൾ പോലും ഒട്ടും തന്നെ എനർജറ്റിക് അല്ലാത്ത രീതിയിൽ, ഒട്ടും തന്നെ ഊർജമില്ലാത്ത രീതിയിൽ പോലും ഇരിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഇരിക്കുന്നത്, എൻ്റെ ഫേസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡള്ളായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ അത് സെൽഫ് ലവിന്റെ ഒരു ഒരു ആവശ്യ അല്ലെങ്കിൽ സെൽഫ് ലവിന്റെ സാന്നിധ്യ കുറവായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയപ്പോ തൊട്ട് തന്നെ നിങ്ങളുടെ ഫേസ് തന്നെ, നിങ്ങളുടെ ഫേസിൽ തന്നെ വളരെയധികം തീക്ഷണമായിട്ടുള്ള ഒരു എനർജി കയറി കൂടിയെന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ കണ്ണിൽ തന്നെ ആ ഒരു തീക്ഷണത കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് പലവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. നിങ്ങളുടെ ഫേസിനും നിങ്ങളുടെ സോളിനും നിങ്ങളുടെ സ്വഭാവത്തിനും ചിന്തകൾക്കും എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ അപ്പർ ഫോർ ചക്ര, അതായത് third eye chakra, throat chakra, heart chakra, ഇങ്ങനെ ആദ്യത്തെ ഫസ്റ്റ് പൊസിഷനിലുള്ള ഒരു 4 ചക്രങ്ങൾക്ക് വളരെയധികം ആക്ടിവേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോള് പല രീതിയിലും ബ്രേക്ക് ഡൗണിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണെങ്കിൽ പോലും നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല. ഒരു ചെറിയ വിഷമം പോലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. ചെറിയ നോ കോണ്ടാക്ട് പോലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതിപ്പോ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണെങ്കിലും വർക്ക് ചെയ്യുന്ന കാലത്താണെങ്കിലും റിലേറ്റീവ്സിൽ നിന്നാണെങ്കിലും ഒരുപാട് ട്രോമാസ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ പെട്ടെന്ന് വിഷമം വരും, അതുപോലെ സന്തോഷവും വരും. ഓക്കെ, അപ്പോൾ മനസ്സ് വളരെയധികം ശുദ്ധമായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലവരും നിങ്ങളെ പറ്റിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പൊ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ സോളിന്റെ എനർജിയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയും ഹെവി ആയിട്ടാണ് അത് നിങ്ങളുടെ കണ്ണുകളിൽ പോലും തീക്ഷണത നിങ്ങൾക്കത് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് അത് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി അറിഞ്ഞോ അറിയാതെയോ ഈ പേഴ്സണിലേക്ക് അട്രാക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ സോളിന്റെ എനർജി, സോളിന്റെ പവർ നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉയർന്നു വരികയും ആ ഉയർന്നു വരുന്നതിലൂടെ വൈബ്രേഷൻസ്, ആ ഒരു തരംഗങ്ങൾ അല്ലെങ്കിൽ ആ വൈബ്രേഷൻസിന്റെ എനർജിക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും അതിലൂടെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് ഈ പേഴ്സൺ പോലും അറിയാതെ അട്രാക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് പലവരുടെയും പ്രശസ്തരുടെ ആണെങ്കിലും ലൈഫിൽ ഒരുപാട് സക്സസ് നേടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അവര് കൂടുതലും അവരെ തന്നെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. അതായത് സെൽഫ് ലവ്. എനിക്ക് എൻ്റെ സൗന്ദര്യത്തിൽ ഞാൻ സംതൃപ്തിയാണ്, എനിക്ക് നല്ല മുടിയുണ്ട്, എനിക്ക് നല്ല സ്കിന്നുണ്ട്, എനിക്ക് നല്ല സൗന്ദര്യമുണ്ട്, നല്ല സ്വഭാവമുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല സമ്പത്തുണ്ട്, നല്ല സമാധാനമുണ്ട്. അങ്ങനെ സെൽഫായിട്ട് സ്വന്തമായിട്ട് സ്നേഹിക്കുന്നവരായിരിക്കും. അതാണ് അവരുടെ ഉയർച്ചയുടെ ഒരു പിന്നിലെ രഹസ്യമെന്നും പറയുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എനർജി ഉയർന്നു വരുമ്പോൾ അവിടെ ഈ പേഴ്സന്റെ സോള് എന്താണ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും റീയൂണിയൻ പോസിബിൾ ആകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ പണ്ടൊക്കെ നിങ്ങൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ മാത്രമല്ല, ഇപ്പോ സാധാരണ രീതിയിൽ ജീവിക്കുന്ന എല്ലാവരും ആണെങ്കിൽ പോലും സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അതായത് സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നു, വില കൂടിയ സമ്മാനങ്ങൾ കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, അവരുടെ പുറകെ ഓടുന്നു. ഓക്കെ, അവരുടെ ഒരു ഹായ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു കോള് കിട്ടാൻ വേണ്ടി അവരുടെ പുറകെ ഓടുകയാണ്. അപ്പോൾ ഓടുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് പോകുന്നു, നിങ്ങളുടെ സോളിന്റെ ആ ഒരു മഹത്വം നഷ്ടപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തിനാണോ കയ്യെത്തി പിടിക്കാൻ ശ്രമിക്കുന്നത് അത് നിങ്ങളുടെ കൈകളിൽ നിന്നും എന്താണ് തട്ടിത്തെറിച്ച് പോകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരുടെ പുറകെ നടക്കുന്നത് അതത്ര വലിയ കാര്യമൊന്നുമല്ല. സെൽഫായിട്ട് ഒരു റെസ്പെക്ട് ആൻഡ് ലവ് കൊണ്ടുവരിക. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ ഈ പേഴ്സൺ നിങ്ങളായിട്ട് കോണ്ടാക്ട് സ്റ്റോപ്പ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരു സെപ്പറേഷനിലേക്ക് വന്നപ്പോൾ എന്തായിരിക്കും ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം.
എന്തായിരിക്കും ഈ പേഴ്സന്റെ situation? Of course loss, lack, fear, victimization ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്താണോ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിന്ദിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്താണോ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മൈൻഡ് ചെയ്യാതെ ഇരുന്നിരുന്നത്, ആ ഒരു കാര്യം എന്നെ വിട്ടു പോയി. സോ എന്നെ വിട്ടു പോയപ്പോഴാണ് ഞാൻ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്. ഈ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം, കാരണം നിങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ഓഫ് ഓൾ ഡെസ്റ്റിനിയിലുള്ള ആൾക്കാരാണ്, ഡെസ്റ്റിനി പാർട്ട്നേഴ്സ് ആണ്. അത് പറയാതിരിക്കാൻ വയ്യ, ഡെസ്റ്റിനി പാർട്ട്നേഴ്സ് ആണ്, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നത് പോലെ പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ട് എന്ന് പറയുന്ന പോലെ ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾ ഡെസ്റ്റിനി തെറ്റി പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് വേറെ ഡയറക്ഷനിലേക്ക്, വേറെ ആംഗിളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല, അത് നിങ്ങളുടെ കാര്യമല്ല, ഈ പേഴ്സന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളും ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിലും അറിഞ്ഞുകൊണ്ട് പോകുന്നതല്ല, അത് അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ അവിടെ ഒരു സ്പ്ലിറ്റിംഗ് എനർജി വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഈ പേഴ്സന്റെ കംപ്ലീറ്റ് എനർജി അതിലേക്ക് ഫ്ലോ ചെയ്യുന്നു, അവരിലേക്ക് ഫ്ലോ ചെയ്യുന്നു, അവരുടെ അടുത്തേക്ക് പോകുന്നു. സോ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വരുന്നു. അപ്പൊ വീണ്ടും ഡെസ്റ്റിനി ഇങ്ങനെ വൈകിക്കൊണ്ടേയിരിക്കുന്നു, ഡെസ്റ്റിനേഷനിൽ എത്തേണ്ട സമയമായി, പക്ഷെ വൈകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് എനർജി നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സന്റെ ലൈഫിൽ നിന്ന് പടിയിറങ്ങി പോയത്, ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് എനർജി നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് നിങ്ങളും അത് മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. കാരണം ഞാനില്ലാതെയാകുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ പ്രാധാന്യം ഇല്ലാതാകുമ്പോൾ ഇവര് പഠിക്കും, ഇവൻ പഠിക്കും, അല്ലെങ്കിൽ ഇവള് പഠിക്കും എൻ്റെ ഇമ്പോർട്ടൻസ്, ആ ഒരു ഇന്റൻഷനോട് കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഫോക്കസോട് കൂടി തന്നെയാണ് നിങ്ങളും പടിയിറങ്ങി പോയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ പേഴ്സണെ തിരിച്ചടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പേഴ്സൺ ഉയർന്നു വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പരിഹാരങ്ങൾ കണ്ടെത്താൻ നോക്കുന്നു, അതുപോലെ തന്നെ സ്വയം ഇരുത്തി ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് കറക്റ്റ് എൻ്റെ ഡെസ്റ്റിനി ആരാണ്, അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞിട്ടുള്ള ആള് ആരാണ്, നിങ്ങളാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസും ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ള ഒരു രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒറ്റപ്പെട്ടു പോവുക എന്നുള്ളതാണ്, ഐസൊലേഷൻ ആണ്. അതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് മേ ബി ഈ പേഴ്സണും ചിലപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ആയിരിക്കാം മേ ബി. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം കൂടി നഷ്ടപ്പെടുമ്പം ഇനി എൻ്റെ പുറകെ നടക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ഇനി എന്നെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ നിർബന്ധിക്കാനോ ആരുമില്ല എന്നുള്ള ചിന്തിക്കുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് അവിടം തൊട്ടിട്ടാണ് ഈ പേഴ്സണ് ട്രോമ പഴയതൊക്കെ പൊങ്ങി വരുന്നതും. അതുപോലെ ഐസൊലേഷനിലേക്ക് പോകുന്നത്, ഒറ്റപ്പെടൽ. ഓക്കെ, അതാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ പറ്റുന്നത്. സോ ഒറ്റപ്പെട്ടു പോകുന്നത് ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഹൈഡ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് റിവേഴ്സ് ആണ്. And also the unicorn energy, the flying, ഒരു ഫ്ലൈയിങ് ആയിട്ടുള്ളൊരു യൂണിക്കോൺ ആണ് number 20, but we got this card as reverse. Limitations ഉണ്ട്. അതായത് ഈ പേഴ്സൺ പലവരുമായിട്ട് ഒരു ലിമിറ്റേഷൻ വെച്ചില്ല എന്നുള്ളത് കാണിക്കുന്നു. കാരണം അതിപ്പോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ പേരിലൊക്കെ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ ഒരുപാട് അതിലേക്ക് അഡിക്റ്റഡ് ആയി പോയിട്ടുണ്ട് എന്ന് കാണിക്കുന്നു. മേ ബി നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഈ പേഴ്സൺ astrology പരമായിട്ട് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചില അന്ധവിശ്വാസങ്ങൾ, അല്ലെങ്കിൽ അത് മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു വിശ്വാസമായിരിക്കാം, സംതിങ് ലൈക്ക് that. നിങ്ങളെ നെഗറ്റീവായിട്ട് ഈ പേഴ്സൺ കണ്ടു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ വലിച്ചഴിച്ച് കൊണ്ടുവന്നു. അതൊരു വിശ്വാസപരമായിട്ടാണ് കാണിക്കുന്നത്. മേ ബി അത് പാരമ്പര്യമായിട്ട് അങ്ങനെ എന്തെങ്കിലും വിശ്വാസമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം, വെച്ചാരാധന അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം റിലീജിയസ് ബിലീഫ് സിസ്റ്റത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം. സംതിങ് എന്തോ ഒരു ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഈ പേഴ്സണെ ഒന്ന് തിരിക്കാൻ, വഴിതെറ്റിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് ചെന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്. ആ ഒരു കാര്യം ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. അത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ആയിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു രഹസ്യമായിട്ട് ഒരു ഹിഡൻ എനർജി ആയിട്ടാണ് ഇപ്പോഴും സ്റ്റിൽ റിമെയിൻ ചെയ്യുന്നത്. അപ്പൊ അതൊരു പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ അത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നുണ്ടാകാം. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ചുറ്റിന് ഒരുപാട് എനർജീസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു കൂട്ടുകുടുംബമായിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഒരു ജീവിതം, ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കാം. സോ അതുകൊണ്ട് ഈ പേഴ്സൺ എവിടേക്കോ സ്റ്റക്കായി പോകുന്നു. കംപ്ലീറ്റ് ആയിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാം ഇട്ടെറിഞ്ഞ് നിങ്ങളുടേത് മാത്രമായിട്ട് വരാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച് കൺഫ്യൂഷൻസും കുറച്ച് ലിമിറ്റേഷൻസ്, കുറച്ച് ബൗണ്ടറീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സണെ എന്താണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഓൾസോ വേറൊരു എനർജി പറയുകയാണെങ്കിൽ അതും ഒരു രഹസ്യമായിട്ടുള്ള എനർജിയാണ്. വേറെന്താണ് ഈ പേഴ്സന്റെ ഹിഡൻ എനർജി, മറച്ചു പിടിക്കുന്ന രഹസ്യം? യെസ്, ക്ലീനിങ് ഹൗസ് ആണ്. അതായത് നിങ്ങൾ എന്തോ കാര്യത്തിൽ ഈ പേഴ്സണ് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സണ് എന്തോ കാര്യത്തിൽ ഒരു വാർണിംഗ്, ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്. അതെന്ത് കാര്യമാണെന്നുള്ളത് ചിലപ്പോൾ ഇത് കേൾക്കുന്നതോടുകൂടി ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നതായിരിക്കാം. ആ ഒരു നിങ്ങൾ വാർണിംഗ് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു താക്കീത് കൊടുത്തിട്ടുള്ള എന്ത് കാര്യമാണോ ആ ഒരു കാര്യം ഈ പേഴ്സൺ ശ്രദ്ധിച്ചില്ല. ഓക്കെ, അത് മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ ഒരു കാർഡായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഓക്കെ, എന്തോ ഒരു കാര്യം നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സൺ തിരിച്ച് നാട്ടിലേക്ക് പോയതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാകാം, പക്ഷേ ഈ പേഴ്സൺ അതനുസരിക്കാണ്ട് പോയിട്ടുണ്ടാകാം. ഞാൻ ഓരോ എക്സാമ്പിൾസ് പറയാണ് because lots of people are seeing this video. അപ്പോൾ ഓരോ സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. So situation it's depends on your energy. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന കാര്യം തന്നെ ആയിരിക്കണം എന്നില്ല നിങ്ങളുടേത്, ബട്ട് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പോൾ മേ ബി ഈ പേഴ്സൺ റിലേറ്റീവ്സിന്റെ അടുത്തേക്ക് വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അതൊരു ഡേഞ്ചറസ് സോൺ ആയിരിക്കാം. സോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം ഇപ്പം അങ്ങോട്ട് പോകണ്ട, ബട്ട് ഈ പേഴ്സൺ പോയി, ഈ പേഴ്സന്റെ മനസ്സ് മാറി. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Because ചുറ്റുപാടുള്ള എനർജീസ്, ഈ പേഴ്സന്റെ സറൗണ്ടിങ് എനർജീസ് അത്രയും ഒരു പോസിറ്റീവായിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഏഞ്ചൽസ് നിങ്ങളെ ഉറപ്പായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഗൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഒരു മെയിൻ ആയിട്ട് നിൽക്കുന്ന ഒരു രഹസ്യമായിട്ടുള്ള കാര്യമായിട്ട് കാണിക്കുന്നത്. ഓക്കെ, എനിവേ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. അത് ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലൂടെ വളരെയധികം വ്യക്തമാണ്. Because angels they are trying to connect with you and they are trying to tell you about the situation. Okay, അതൊക്കെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് ഓൾസോ ഇത് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുകയാണെങ്കിൽ പോലും ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. യെസ്, എക്സ് കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ ഒരു ഇനീഷ്യൽ ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സന്റെയോ അല്ലെങ്കിൽ പേരിലുള്ള ലെറ്റർ ആയിരിക്കാം. എഫ് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഐ കിട്ടിയിട്ടുണ്ട്, സി കിട്ടിയിട്ടുണ്ട്, ടി, ക്യൂ, നമ്പർ 40, പൂരം നാള്, തൃക്കേട്ട നാള്, 29-ാം തീയതി, 28-ാം തീയതി. മേ ബി ഇത് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം. ഓക്കെ, എന്ത് വേണമെങ്കിലും ആകാം. സോ ഇത്രയാണ് നമുക്ക് ക്ലൂസ് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അതെനിക്കൊരു സപ്പോർട്ട്, ഒരു മോട്ടിവേഷനും കൂടിയാണ്, സന്തോഷമാണ്. ആൻഡ് ഓൾസോ എന്താ പറയുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങൾ ജസ്റ്റ് ഈ റീഡിങ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ കമന്റ് ബോക്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.